Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Kuldhara എന്ന് പറയുന്ന രാജസ്ഥാനിലെ ഒരു അബാൻഡൻ വില്ലേജ് ഉണ്ട്. ഇതാ നോക്കിയാൽ ഏക്കർ കണക്കിന് കിടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ വില്ലേജ് നിവാസികളാണെങ്കിൽ താമസിച്ചിരുന്ന സ്ഥലമാണ്. ആ ഒരു വിഷ്വൽസാണ് ഗൈസ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. മസ്റ്റായിട്ടും രാജസ്ഥാനിൽ Jaisalmer ഇൽ വന്നു കഴിഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഒരു ലൊക്കേഷനും കൂടിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കുറച്ച് കറങ്ങാനും മറ്റു സംഭവത്തിനൊക്കെ ആണെങ്കിൽ വേറൊരു ബൊളേറോ, നമ്മൾ 7 പേരുള്ളതുകൊണ്ടുള്ള പ്രശ്നമാണ്. കുറച്ച് വലിയ വണ്ടിയാണെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടന്റ് വേറെ ബൈക്കിൽ പോയിട്ട് കാറിൽ പോയിട്ട് തിരിച്ച് വരും. ഇതെല്ലാം പഴയ വില്ലേജ് പോലെ ആയിട്ട് എനിക്ക് തോന്നുന്നു. ജസ്റ്റ് അങ്ങോട്ടോ. എങ്ങനെയുണ്ട് സ്പോട്ട്? എങ്ങനെയുണ്ട്?
ആ കുഴപ്പമില്ല, വന്നതേ ഉള്ളൂ. നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എന്താണ് ഇവിടുത്തെ ചരിത്രം? എന്താണ് വായിച്ചു നോക്കിയിട്ടില്ലെന്നാണ് പറയുന്നത്.
അറിയില്ലടാ, ഞാൻ വായിച്ചു നോക്കിയില്ല.
ഇതാണ് ആക്ച്വലി അബാൻഡൻ വില്ലേജ്. പഴയ കാലത്ത് രാജാവിനെ പേടിച്ച് ഒരു ജനത ഫുള്ളും ഒളിച്ചോടി. അപ്പോൾ ഒളിച്ചോടിയതിന് ശേഷമുള്ള ഒരു വില്ലേജാണ്. ഇതിൻ്റെ മോർ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞുകൂടാ. Kuldhara എന്നുള്ളതാണ് ഈ വില്ലേജ്. അകത്ത് നോക്കിയാലേ യെസ് ഗൈസ്, നമ്മൾ ഒരു വില്ലേജിൻ്റെ ഒരു സ്പോട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടായിട്ടുള്ള സ്പോട്ട്. ഓക്കെ, നമ്മൾ അബാൻഡൻ വില്ലേജിൻ്റെ അകത്തൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേസ്. മുകളിലൊക്കെ ഇഷ്ടംപോലെ സ്പോട്ടുകളുണ്ട്, പക്ഷെ സമയമുണ്ടെങ്കിലേ നമുക്ക് മുകളിലോട്ടൊക്കെ കയറി കാണാനൊക്കെ പറ്റുള്ളൂ. ഓക്കെ, എന്താ എല്ലാം ജനവാസം ഉണ്ടായിരുന്ന വില്ലേജാണ്. വലിയ സമയം എടുക്കണ്ട, അങ്ങോട്ടൊന്ന് സ്പീഡിൽ നടന്നു തരാം. ബാ.
കാള വണ്ടിയുടെ സംഭവം. കയറണോ?
बेबी अलाउड नहीं है, बेबी अलाउड नहीं है।
बाकी फोटो शूट करते थे।
ഹാപ്പി ജസ്റ്റ് ഓടി കയറിയിട്ട് വരാം. അകത്തുള്ളൊരു സ്പോട്ട് നല്ല പഴയ കാലത്തെ വില്ലേജസ് ആണ് കേട്ടോ. ഇവിടെ കുക്കിംഗ് അങ്ങനെ എന്താ ഉണ്ട് സംഭവം. റാഫി കുക്കിംഗ് ഉണ്ടോ? കുക്കിംഗ് ഇല്ലേ ഇവിടെ? സംഭവം മെയിൻ്റനൻസ് പരിപാടികൾ നടക്കുകയാണ് ഗൈസ്. എന്നാലും മറ്റേ സംഭവം കാണുന്നില്ലല്ലോടാ, ഞാൻ ഉദ്ദേശിച്ച സംഭവമേ.
ഏതാ
നമുക്ക് ഇറങ്ങിയാലേ? നീ വിളി, നീ പോകാൻ വിളി, ഇറങ്ങാന്ന് പറ, ഇവിടെ ഒന്നും ഇല്ലെന്ന് പറ.
നമ്മൾ ഇറങ്ങിയാൽ അവര് വരണ്ടേ? അയ്യോ, അത് ഞാൻ പറഞ്ഞ രണ്ടു പ്രാവശ്യം പറഞ്ഞല്ല, നീ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോ പിന്നെ വിഷമോ.
ഓക്കെ, ഇതെന്തുവാടേ ടണല്ല, ബാത്റൂം ആണെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇതുപോലെ ഇഷ്ടംപോലെ വില്ലേജിൻ്റെ പാർട്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പഴയ വീടുകളൊക്കെയാണ് കേട്ടോ. ഈ വീടുകളൊക്കെ ആണെങ്കിൽ എല്ലാം പൊളിഞ്ഞു വാരി കിടപ്പുണ്ട്. ചെമ്മണ്ണും കളിമണ്ണുമായിട്ടൊക്കെ കണ്ട എല്ലാം പൊളിഞ്ഞു വാരി കിടപ്പുണ്ട്. ഇതൊക്കെ ഓരോന്നും ഓരോരോ വീടുകളാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ചെറിയ രീതിയിൽ ടൂറിസം എന്നുള്ള രീതിയിൽ കുറച്ച് ഫുഡിങ്സിൻ്റെ സെറ്റപ്പുകളൊക്കെ ചെയ്തിരുന്നെങ്കിൽ കൊള്ളായിരുന്നു നാച്ചുറലായിട്ട്. ഇഷ്ടംപോലെ വീടുണ്ടല്ലേ?
ഒരുപാട് ഉണ്ടായിരുന്നു, എല്ലാം പോയി. കുറച്ച് കഥയൊക്കെ അങ്ങനെ ആയി.
ലാസ്റ്റ് ഗേറ്റ് കാണുന്നുണ്ട് കേട്ടോ.
സന്തോഷം.